നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രെയിലറും ടാങ്കറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മലയാളി യുവാവ് ഇടയിൽപ്പെട്ട് മരിക്കുകയുണ്ടായി. ട്രെയിലറും എണ്ണ ടാങ്കറും കൂട്ടിയിടിച്ച് മലയാളി യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. പടിഞ്ഞാറൻ പ്രവിശ്യയിലെ യാംബു ചെക്ക് പോസ്റ്റിന് സമീപമുണ്ടായ അപകടത്തിലാണ് എറണാകുളം കളമശ്ശേരിയിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിക്ക് സമീപം താമസിക്കുന്ന കളപ്പുരയ്ക്കൽ ഇസ്മായിലിന്റെ മകൻ ഹാഷിം ഇസ്മായിൽ മരിക്കാനിടയായത്. ഹാഷിം ഇസ്മായിലിന്റെ പ്രായം വെറും 26 മാത്രമാണ്. നഖൽ ലോജിസ്റ്റിക്സ് കമ്പനി ജീവനക്കാരനാണ് അദ്ദേഹം. യുവാവ് ഓടിച്ച ട്രെയിലർ ചെക്ക് പോസ്റ്റിൽ എണ്ണ ടാങ്കറിന്റെ പിന്നിൽ ഇടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് തൽക്ഷണം മരിച്ചുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. 11 മാസം മുമ്പാണ് അദ്ദേഹം സൗദിയിൽ ജോലിക്കെത്തിയത് തന്നെ. അവിവാഹിതനാണ് അദ്ദേഹം. മാതാവ് ജമീല, സഹോദരൻ റമീസ് ഇസ്മായിൽ. അതോടൊപ്പം തന്നെ യാംബു ആശുപത്രി മോർച്ചറിയിലുള്ള മൃതദേഹം സൗദിയിൽ ഖബറടക്കുന്നതിനുള്ള നടപടികൾക്കായി കമ്പനി അധികൃതരും ജിദ്ദ ആലുവ കൂട്ടായ്മ അംഗങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ഒമാനിലെ അൽമസ്ന വിലായത്തിലുണ്ടായ തീപിടുത്തത്തിൽ നിന്ന് 5 പേരെ രക്ഷപ്പെടുത്തിയതായി Public Authority for Civil Defence and Ambulance അറിയിക്കുകയുണ്ടായി. തർമതിൽ തൊഴിലാളികളുടെ താമസ സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. South Al Batinah Governorate Civil Defence Ambulance സംഘങ്ങൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. 5 പേരെയും പരിക്കേൽക്കാതെ രക്ഷിക്കാനായതായി അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.